നടൻ കൃഷ്ണകുമാറിന്റെ അടുത്ത സുഹൃത്താണ് നടൻ അപ്പഹാജ. കഴിഞ്ഞ ദിവസമായിരുന്നു അപ്പഹാജയുടെ മകന്റെ വിവാഹം നടന്നത്. വിവാഹത്തിൽ കൃഷ്ണകുമാറും കുടുംബവും സജീവമായി തന്നെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും എത്തിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെയും അശ്വിന്റെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിവാഹത്തിലെത്തിയവർക്ക് അശ്വിനെ ദിയ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. ഇന്ത്യൻ സിനിമാ ഗാലറി പങ്കുവച്ച വീഡിയോയാണ് ചർച്ചയാകുന്നത്. അശ്വിനും ദിയയ്ക്കുമൊപ്പം കൃഷ്ണകുമാറിനെയും വീഡിയോയിൽ കാണാം. എന്റെ ഭർത്താവാണ് ഇതിന്റെ കാരണക്കാരൻ എന്ന് പറഞ്ഞാണ് ദിയ അശ്വിനെ പരിചയപ്പെടുത്തുന്നത്. താൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണെന്നും ബാംഗ്ലൂരാണ് ജോലിയെന്നും അശ്വിനും പറയുന്നുണ്ട്. ഒരു മോൻ എന്ന് കൃഷ്ണകുമാർ അശ്വിനെ പരിചയപ്പെടുത്തും പറയുന്നതും കാണാം. എന്നാൽ ദിയയുടെ തമാശ ചിലർക്ക് പിടിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് താരത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വൃത്തികെട്ട സംസ്കാരം, ഈ പെണ്ണ് പബ്ലിക്കിന്റെ മുമ്പിൽ എന്തും വിളിച്ചു പറയും, വിവരമില്ല, വലിയ ക്രെഡിറ്റ് ആണെന്ന് വിചാരം, കൃഷ്ണകുമാറിന്റെ മോൾക്ക് ഇതിലും താരം താഴാൻ കണയും, ചാണകം തന്നെയാണ് തിന്നതെന്ന് മനസ്സിലായി, സംസ്കാരമില്ലാത്ത ടീം എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ആണുങ്ങളുടെ വില കളയാൻ നോക്കി നടക്കുന്ന ഭർത്താവ്, ആ വീട്ടിലെ വേലക്കാരൻ, കഷ്ടം, അപ്പൻ കൂടെയുള്ളപ്പോൾ അവളുടെ സംസാരം കേട്ടു, സ്വന്തം തന്തയുടെ മുമ്പിൽ വെച്ച് തന്നെ പറയാൻ പറ്റിയ വാചകം, സംസ്കാരമില്ലാത്ത കുടുംബം, മണ്ണുണ്ണി കെട്ടിയൻ, ഡാ കൃഷ്ണകുമാറെ, നീ മോൾക്ക് വാങ്ങിക്കൊടുത്ത കളിപ്പാട്ട് കൊള്ളാം, നിലവാരം താഴ്ന്ന തമാശ, സംസ്കാരം കൂടിയതുകൊണ്ടാണ് അവളെ കെട്ടിയൻ ഒരു മരക്കിഴങ്ങൻ തന്നെ, ഇവളിവനെ നാട്ടുകാരുടെ മുന്നിൽ ഒരു കോമാളിയെ പോലെയാണ് പ്രദർശിപ്പിക്കുന്നത് എന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ. ഇത്രയും അഹങ്കാരികൾ വേറെയില്ല, ഒരു കൾച്ചറില്ലാത്ത പെണ്ണുങ്ങൾ, കുഴി കുത്തിയവന്റെ സംസ്കാരം ഗോ ഗോപുത്രി കാത്തു സൂക്ഷിച്ചു എന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ദിയയുടെ തമാശയെ കടന്നാക്രമിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു വീഡിയോയിൽ ദിയയുടെ പെൺകുട്ടിയായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആരോഗ്യത കിട്ടിയാൽ മതിയെന്നാണ് ദിയ പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ദിയയും അശ്വിനും. ഇവരുടെ ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. പോയ വർഷമാണ് വിവാഹം കഴിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ കുഞ്ഞുവാവയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ദിയയും അശ്വിനും. ആറുമാസം ഗർഭിണിയാണ് ദിയ. കഴിഞ്ഞ ദിവസം ഇരുവരും ബേബി മൂൺ ആഘോഷിക്കാൻ മാലദ്വീപിൽ പോയിരുന്നു. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മുമ്പ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ദിയ അശ്വിൻ നേരിട്ടിട്ടുണ്ട്. പൊതുബോധത്തിന് അംഗീകരിക്കാൻ സാധിക്കാത്ത ജീവിതം കാണുമ്പോഴുള്ള അനിഷ്ടം മാത്രമായിട്ടാണ് ആരാധകർ ഇത്തരം വിമർശനങ്ങളെ കണക്കാക്കുന്നത്.